ഫ്രണ്ട്സ്, അപ്പം ഞങ്ങൾ ഇപ്പോൾ കോന്നി ആനക്കൂടിൻ്റെ അവിടെയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ആനക്കൂടിൻ്റെ അവിടെ നിന്ന് ആനക്കൂടും കൂടെ കാണാനായിട്ട് വന്നതാണ് കേട്ടോ. ദാ ഇതാണ് ആനക്കൂട്, കോന്നി ആനക്കൂട് ഇതാണ് കേട്ടോ.
ആനയൊന്നും ഇതിനകത്ത് ഇല്ല.
പിന്നെ താനൊന്നും ഇല്ല കേട്ടോ. അപ്പം ഞങ്ങൾ വന്ന് കയറിയപ്പോഴാണ് പിന്നെ താനില്ല, കൂട് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇതാ നല്ല രസമുണ്ടല്ലേ ആനക്കൂടൊക്കെ കാണാൻ. മുമ്പ് ഞങ്ങളിവിടെ വന്നപ്പോൾ ഇവിടെ ആനയും ആനക്കൂട്ടിനകത്ത് ആനയൊക്കെ ഉണ്ടായിരുന്നു. ഇന്ന് കണ്ടില്ല. ഞങ്ങളിപ്പോൾ വന്ന് കയറിയല്ലേ ഉള്ളൂ, അപ്പുറത്തൊന്നും കണ്ടില്ല. ഇനി അപ്പുറത്തൂടെ ഒന്ന് പോയിട്ട് അവിടെ എന്തുവാണെന്ന് നമുക്ക് നോക്കാം. വാ. അപ്പൊ ഞങ്ങള് ത്രീ ഡി ആനക്കൂടിൻ്റെ ത്രീ ഡി കാണാനായിട്ട് വന്നു കേട്ടോ. ഇവിടെ വന്നപ്പോൾ ഒരു കൂട്ടുകാരി കൂടെ എനിക്ക് കിട്ടി. ഞാൻ ഇത്ര വെപ്രാളപ്പെട്ട് പറയുന്നത് വെച്ചാലേ ഇവിടെ ഒരു നാണക്കാരിയാണ് ഈ പെണ്ണ്, അതുകൊണ്ടാട്ടോ.
പേരൊക്കെ പേര്
പേരെന്തുവാടാ മോടെ? അമ്മയ.
ഉറക്കെ പറ.
അമ്മയ കുട്ടി. അനയ. അനയാണല്ലേ? ഇതെന്തുവാടാ ചമ്മല്?
എത്രലാ പഠിക്കുന്നേ?
മൂന്നില്. ഏ സ്കൂളിലാ?
മോടെ
കല്ലു
കല്ലുകുഴി കടമ്പനാട്.
കല്ലുകുഴി.
ആ ആ
അടുത്താണല്ലോ.
ആനക്കൂടൊക്കെ കാണാൻ ഇറങ്ങിയതായിരിക്കും അല്ലേ? കണ്ടായിരുന്നോ?
അങ്ങോട്ട് നോക്ക്, വീഡിയോയിലോട്ട് നോക്ക്.
എന്തുവാ? അയ്യോ ഒന്നും മിണ്ടത്തില്ലടേ.
ഞങ്ങൾക്ക് ഭയങ്കര നാണമാ.
ആട് പോരെ ഫ്രണ്ട്സ്. അപ്പൊ നിങ്ങൾക്ക് ആട് പറയട്ടെ, നാണക്കാരി കേട്ടോ.
അപ്പം നമുക്ക് തിയേറ്ററിലോട്ട് പോയാലോ?
ഓക്കെ, നമുക്ക് നേരെ ഇടാം. വരുന്നോ?
ത്രീ ത്രീ ഡി തിയേറ്ററിലേക്കാണേ.
Three D theatre.
Okay,
ഇവിടെ ഞങ്ങൾ ത്രീ ഡി തിയേറ്ററിലേക്ക്. ഓക്കെ ഫ്രണ്ട്സ്, അവര് കണ്ടോണ്ടിരിക്കുവോ ഇതൊക്കെ കേട്ടാ, ഒരു നാണക്കാരി എന്നുള്ളതൊക്കെ.
അല്ലല്ലോ. ഓ,
വാ കാണാൻ പാ ഫ്രണ്ട്സ്. അപ്പൊ ഞങ്ങള് ത്രീ ഡി തിയേറ്ററിനകത്ത് കയറാൻ പോവാണ്. അപ്പം വിഷ്വൽ എടുക്കാൻ പറ്റില്ല കേട്ടോ, അപ്പൊ അത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് കണ്ടിട്ട് ഞങ്ങൾ ഇറങ്ങി പിന്നെ അടുത്ത വിശേഷങ്ങളുമായി വരാം.
നമ്മൾ തിയേറ്ററിനകമൊക്കെ ഒന്ന് കാണിക്കാം അല്ലേ?
ആ നഖമൊക്കെ ഒന്ന് കാണാം.
ഇതാണ് theatre, കോന്നി ആനക്കൂട്ടിലെ ത്രീ ഡി തിയേറ്റർ ആണെന്ന് അല്ലേ?
Theatre three D three D theatre എന്നാണേ. ആ ആ അതെ,
ഓക്കെ, നല്ല അടിപൊളിയാണ്, നല്ല രസമുണ്ട് കേട്ടോ. നമ്മുടെ സാധാരണ തിയേറ്ററിൻ്റെ കൂട്ട് തന്നെ ചെറിയ ഇതല്ലേ.
അത് തന്നെ നമ്മുടെ സിനിമ സിനിമയിലൊക്കെ കാണാൻ പോകും, സിനിമ തിയേറ്റർ ഇല്ലേ, അതുപോലൊക്കെ തന്നെ. പക്ഷെ ഒരു ഇതൊരു ചെറിയൊരു തിയേറ്റർ, ത്രീ ഡി തിയേറ്റർ.
മാറി വാ, ആ സീറ്റിൽ ഇവിടെ
സീറ്റൊക്കെ എങ്ങനെയുണ്ട്?
ഇതൊക്കെ സൂപ്പർ സീറ്റ്. ഇപ്പൊ തുടങ്ങും സിനിമ.
സിനിമ പോലും.
മൂന്നിരുമുള്ള.
സിനിമയിലൊക്കെ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്, സിനിമ തിയേറ്ററിൽ.
അപ്പോൾ ഇവിടെ ആണാണ് ത്രീ ഡി ഗ്ലാസ് വെച്ചാണ് നമ്മൾ ഈ സിനിമ കാണാൻ പോകുന്നത്. സിനിമ ഡോക്യുമെൻ്ററി സിനിമയാണ് ഇതിനകത്ത് കേട്ടോ, അല്ലേ?
ഫ്രണ്ട്സ്, അപ്പം ന- ഒരു രക്ഷയില്ല, ത്രീ ഡി നല്ല രസമാണ് കാണാനായിട്ട്. തന്നല്ല, അത് ഒരു ഗ്ലാസ് നമുക്ക് തരാം. ആ ഗ്ലാസ് വെച്ചിട്ട് അതിലിരുന്ന് കാണുമ്പോൾ നമ്മൾ അടുത്ത് വരുന്നതാണ്. പിന്നെ ഈ ഫോറസ്റ്റിനെ പറ്റിയുള്ള കാര്യങ്ങളും കൂടിയാണ്. പിന്നെ കുറേ ഇതുണ്ട് കേട്ടോ, നല്ല രസമുണ്ട് കാണാനായിട്ട്. ഇവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ വരുന്നിടം വരേക്കും tata, bye bye, see you.